നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ, പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. തോട്ടവിള മേഖലയുടെ വളർച്ചയിൽ കാർഷിക മാധ്യമ പ്രവർത്തനത്തിന്റെ പങ്ക് എന്ന വിഷയത്തിൽ കായംകുളം I C A R C P C R I regional സ്റ്റേഷനിൽ വെച്ച് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. കോഴഞ്ചേരി പന്നിവേലിച്ചിറയിലുള്ള ഫിഷറീസ് കോംപ്ലക്സിൽ മത്സ്യക്കുഞ്ഞുങ്ങളും അലങ്കാര മത്സ്യങ്ങളും വിൽപ്പനയ്ക്ക്. വ്യാഴാഴ്ചയോടെ മഴ സജീവമാകുമെന്ന പ്രവചനം നിലനിൽക്കെ സംസ്ഥാനത്ത് ചൂട് കനക്കുന്നു. ഒറ്റപ്പെട്ടയിടങ്ങളിൽ സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യത. തോട്ടവിള മേഖലയുടെ വളർച്ചയിൽ കാർഷിക മാധ്യമ പ്രവർത്തനത്തിന്റെ പങ്ക് എന്ന വിഷയത്തിൽ കായംകുളം I C A R C P C R I regional സ്റ്റേഷനിൽ വെച്ച് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. I C A R C P C R I പ്രാദേശിക കേന്ദ്രം മേധാവി ഡോക്ടർ റെജി ജേക്കബ് തോമസ് ചടങ്ങിൽ അതിഥികൾക്ക് സ്വാഗതം ആശംസിച്ചു. Kerala University of Fisheries and Ocean Studies Vice Chancellor Doctor T Pradeep Kumar ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ചടങ്ങിൽ director doctor K B Hebbar, I C R I C P C R I Kasaragod, കാർഷിക മാധ്യമ മേഖലയിലെ അച്ചടി, ദൃശ്യ, ശ്രവ്യ മേഖലകളിൽ നിന്നുമുള്ള പ്രഗത്ഭരായ വ്യക്തികളും പങ്കെടുത്തു. മൂന്ന് സെഷനുകളിലായി വിവിധ വിഷയങ്ങളിൽ ഏകദിന മാധ്യമ സെമിനാറുകളും സംഘടിപ്പിച്ചു. Krishi Jagran മലയാളം എക്സിക്യൂട്ടീവ് എഡിറ്റർ ശ്രീ Suresh Muthukulam ചടങ്ങിന്റെ ഭാഗമായി. വിശ്വസനീയവും ആധികാരികവുമായ വിവരസ്രോതസ്സാണെങ്കിലും അച്ചടി മാധ്യമങ്ങൾ ഈ കാലഘട്ടത്തിൽ തിരിച്ചടി നേരിടുന്ന സാഹചര്യത്തിൽ അച്ചടി മാധ്യമങ്ങളുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങളും ചടങ്ങിൽ ചർച്ച ചെയ്യപ്പെട്ടു. കോഴഞ്ചേരി പന്നിവേലിച്ചിറയിലുള്ള ഫിഷറീസ് കോംപ്ലക്സിൽ കാർപ്പ്, തിലാപ്പിയ എന്നീ മത്സ്യക്കുഞ്ഞുങ്ങളും അലങ്കാര മത്സ്യങ്ങളും വിൽപ്പനയ്ക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വ്യാഴാഴ്ചയോടെ മഴ സജീവമാകുമെന്ന പ്രവചനം നിലനിൽക്കെ സംസ്ഥാനത്ത് ചൂട് കനക്കുന്നു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുള്ള കാലാവസ്ഥയാകും ഉണ്ടാകുക. താപനില ഉയരുന്നത് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര, സംസ്ഥാന കാലാവസ്ഥാ വകുപ്പുകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയങ്ങളിൽ നേരിട്ട് ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്നും വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരും വിനോദസഞ്ചാരികളും പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നും കർശനമായി നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.